ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ അങ്ങനെ നൂറ എവിക്റ്റ് ആയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ടോപ്പ് ഫൈവിൽ എത്തിയിരിക്കുകയാണ്. ഒരു പക്ഷേ ടോപ്പ് ഫൈവിൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു നൂറ. ഒരു പക്ഷേ ടോപ്പ് ത്രീയിലേക്ക്, ഷാനവാസിന് തൊട്ട് മുകളിലേക്ക് വരെ എത്തുന്ന തരത്തിലുള്ള പെർഫോമൻസ് ആയിരുന്നു ലാസ്റ്റ് ഒരാഴ്ചയ്ക്ക് മുമ്പ് വരെ പ്രെഡിക്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാവരും, എല്ലാ റിവ്യൂവേഴ്സും പ്രെഡിക്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. കാരണം ഒന്നൊന്നര ആഴ്ചയായിട്ട് ഈ ചെയ്തു കൂട്ടിയ പരിപാടികൾക്കുള്ള പ്രേക്ഷകരുടെ പിന്തുണ കുറഞ്ഞതിന്റെ ഫലമായിട്ടാണ് നമ്മുടെ നൂറയ്ക്ക് പുറത്തു പോകേണ്ടി വന്നെന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതിന് ഏറ്റവും കൂടുതൽ നൂറ നന്ദി പറയേണ്ടത് നമ്മുടെ ശൈത്യ, അതോടൊപ്പം തന്നെ നമ്മുടെ ബിൻസി, അതോടൊപ്പം തന്നെ ആദില. ഈ മൂന്ന് പേരോടെയാണ് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത്. പിന്നെ കുറച്ച് റീ എൻട്രി ചെയ്തിട്ടുള്ള കുറച്ച് കണ്ടസ്റ്റൻസിനെ കൂടെ കൂടിയാണ് നൂറ പോയി നന്ദി പറയേണ്ടിയിരിക്കുന്നത്, അതായത് ടോപ്പ് ഫൈവിൽ നിന്ന് അടിച്ച് പുറത്താക്കി വിട്ടതിന്. എന്തായാലും വളരെ സന്തോഷം നൽകുന്ന ഒരു എവിക്ഷൻ ആയിരുന്നു. ഒരു കാരണവശാലും നൂറ ടോപ്പ് ഫൈവിൽ എത്താൻ പാടില്ല എന്ന് വളരെയധികം ആഗ്രഹിച്ചൊരു വ്യക്തിയാണ് ഞാൻ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രമാത്രം കള്ളവും നുണയും ചതിയും ചെയ്യാനായിട്ട് ചെയ്ത് അഞ്ച് അഞ്ചാം സ്ഥാനത്തിലേക്ക് എത്താൻ, അല്ലെങ്കിൽ അഞ്ചിലൊരാളായിട്ട് എത്താനായിട്ട് നൂറ ശ്രമിച്ചു, അല്ലെങ്കിൽ ആദില ശ്രമിപ്പിച്ചു. അതുകൊണ്ട് മാത്രമാണ് നൂറ പുറത്തായതിൽ വളരെയധികം സന്തോഷത്തോടെ എനിക്കിരിക്കുന്നത്. ഇനി രണ്ടാമത്, ഇതിന്റെ ഇടയിലും ഈ തൊണ്ണൂറ്റൊമ്പതാമത്തെ ദിവസം എത്തി. ഈ തൊണ്ണൂറ്റൊമ്പതാമത്തെ ദിവസം എത്തിയിട്ട് പോലും കുത്തിത്തിരിപ്പ് വിട്ടുള്ള ഒരു കളിയില്ല എന്നുള്ള രീതിയിലാണ് അക്ബർ ഇന്നും കുത്തിത്തിരിപ്പ് നൂറെ വിളിച്ചിരുത്തിയിട്ട് പറയുകയാണേ ഈ കാര്യം. അതായത് ടിഷ്യൂ പേപ്പറിനകത്ത് പി ആർ നമ്പർ അല്ല, മറ്റേ വീട്ടുകാരുടെ നമ്പർ എഴുതി കൊടുത്ത ആ മാറ്റർ ഉണ്ടല്ലോ, ആ മാറ്റർ ഒരു രണ്ടാഴ്ചക്ക് മുമ്പ് കിട്ടിയിരുന്നെങ്കിൽ ഇതങ്ങ് കത്തിച്ച് മല കയറ്റി ഭയങ്കര വിഷയമാക്കി എടുത്തേനെ. എങ്കിൽ പിന്നെ നമുക്ക് അനുമോൾ അതിനു മുമ്പേ തന്നെ പുറത്താക്കി വിടാമായിരുന്നല്ലോ. എങ്കിൽ തന്നെ ടോട്ടലി ഗെയിം തന്നെ ഇതൊരു ചേഞ്ച് ആക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് കരുക്കൾ നീക്കാമായിരുന്നു. ഇത് എന്തുകൊണ്ട് നിങ്ങൾ എൻ്റെ അടുക്ക പറഞ്ഞില്ല? അപ്പൊ വീണ്ടും നമ്മുടെ നൂറ പറയുന്നുണ്ട്, ഇതൊന്നും അല്ല, ഇതിനേക്കാൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ലാസ്റ്റ് ദിവസം പോലും ഇവർ വിഷം തുപ്പിയിട്ടാണ് പോയേക്കുന്നത്. മനസ്സിലായില്ലേ? നൂറ ഇറങ്ങിപ്പോണെങ്കിലും ഇനി നാളെ അക്ബർ ഇറങ്ങി പോവാൻ നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും ലാസ്റ്റ് ദിവസം പോലും ഒരു കാരണവശാലും അനുമോളെ അറ്റാക്ക് ചെയ്യാതെ വിട്ടിട്ടില്ല. കൂടാതെ അനുമോളുടെ ഫ്രണ്ട്ഷിപ്പ് കാരണമാണ് നൂറയോടും ആദിലയോടും ഒന്നും നമ്മുടെ അക്ബർ മിണ്ടാതിരുന്നതെന്നും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നല്ല ഫ്രണ്ട്സിനെ സെലക്ട് ചെയ്യുമ്പോൾ വളരെയധികം സെലക്ട് സെലക്റ്റീവ് ആയിരിക്കണം. അങ്ങനെ ഒരു ഉപദേശവും കൂടി നൂറയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഒപ്പം നിങ്ങളുമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ തന്നെ മാറിപ്പോയത് ഈ അനു കാരണം, അനുവായിട്ടുള്ള കൂട്ടുകാർ കൂട്ടുകെട്ടുമായിട്ടാണെന്നും നമ്മുടെ അക്ബർ മോഹൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തായാലും തൊണ്ണൂറ്റൊമ്പതാം ദിവസം ഇത്രയും മനോഹരമായി ഇവർ ഉപദേശിച്ച അക്ബറിന് കൈയൊടുക്ക കൈയടി കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്വാഭാവികമായിട്ടും നമ്മുടെ എടുത്തു പറയേണ്ട ഓരോരുത്തരും കണ്ണാടിയിൽ വന്ന് അവരെ പറ്റി പറ്റി പറയുന്ന ഇതിലായിരുന്നു. അതിൽ അനുമോളുടെ കാര്യം ഒരു പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ വെയിറ്റ് ഉണ്ട് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്തായിരിക്കും അനുമോൾ പറയുക എന്നുള്ളതിൽ. അനുമോൾ പറഞ്ഞത് തന്നെ ഞാനൊരു വളരെ വലിയൊരു ഫൈറ്ററാണ്. ഈവൻ ഔട്ട് സൈഡിലാണെങ്കിലും ഇൻസൈഡിലാണെങ്കിലും ഒരുപാട് സ്ട്രഗിൾ ചെയ്തും ഫൈറ്റ് ചെയ്തിട്ടാണ് ഇവിടം വരെ എത്തിയത്. അത് വീട്ടിലെത്തിയപ്പോഴും ഇതിനകത്ത് എത്തിയപ്പോഴും ഇതേ രീതിയിൽ തന്നെയായിരുന്നു പോകുന്നത്. ഒരിക്കലും തളരത്തില്ല ഞാൻ ഇനിയും. കാരണം ഇനിയിപ്പോൾ തളരേണ്ട ആവശ്യമില്ല. കാരണം ഇനി ഇതിൽ കൂടുതൽ ജീവിതത്തിൽ ഒരു മനുഷ്യനും അനുഭവിക്കാനില്ല എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്. ഇനി ഇതിനേക്കാളും കൂടുതൽ ഒരു പെൺകുട്ടി ജീവിതത്തിൽ അനുഭവിക്കാനില്ല എന്നുള്ളത് അത്ര മാത്രം അനുമോള് സത്യം പറയാലോ ആ ഹൗസിനകത്ത് അനുഭവിച്ചിട്ടുണ്ട്. സോ അതുകൂടാതെ തന്നെ ഏത് പ്രതിസന്ധിയും ഇനി തരണം ചെയ്യാനുള്ള മനഃശക്തി കിട്ടിയിട്ടുണ്ട്. അത് ആബ്സല്യൂട്ട്ലി കറക്റ്റാണ് അനു പറഞ്ഞിട്ടുള്ളത്. ഇനി എന്നെ ആർക്കും തന്നെ എന്നെ തോൽപ്പിക്കാനൊന്നും പറ്റത്തില്ല, അത് പറയുന്നുണ്ട്. ഞാൻ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ലേഡിയാണ്. Yes, I am proud of you. അത് തന്നെയാണ് നമുക്ക് പ്രേക്ഷകർക്കും അനുമോളോട് പറയുന്നുണ്ട്. We proud of you Anumol, because ഇത്രയും ദിവസം ഇത്രയും ചതിക്കും ആട്ടും തുപ്പിനും ഇടയിലെല്ലാം കം ഇരുപത്തിനാല് പേരും ഓൾമോസ്റ്റ് എല്ലാവരും ഒറ്റ തിരിഞ്ഞ് ആക്രമിച്ചപ്പോൾ പോലും ഒറ്റയ്ക്ക് ഇത്ര സ്ട്രോങ് ആയിട്ട് നിന്ന് സത്യമായിട്ടും വേറെ ആർക്കാണെങ്കിലും പറ്റത്തില്ല കേട്ടോ. അത്ര സ്ട്രോങ് ആയിട്ട് നിന്നതിന് ഹാർട്സ് ഓഫ് യു അനുമോൾ. ഇനിയിപ്പോൾ വോട്ടിംഗ് ലൈൻ എല്ലാം കഴിഞ്ഞ് ഇനി പി ആർ ആണ് മറ്റേതാണ് ഇതാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, ഇനി പ്രത്യേകിച്ച് അനുവിനെ ബൂസ്റ്റ് ചെയ്തിട്ടും കാര്യമില്ല. എന്തായാലും ഫൈനൽ ഫൈവ് എത്തിക്കഴിഞ്ഞു. ഏറ്റവും നല്ല മികച്ച ഗെയിമർ തന്നെ വിജയിക്കട്ടെ. ആരാകും ആ വിജയം എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നാളെ ഗ്രാൻഡ് ഫിനാലെയാണ്. ജസ്റ്റ് മണിക്കൂറുകളോട് മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ഇതിനിടയിൽ വിഷമായ വേറൊരു സംഭവമുണ്ട്. നമ്മുടെ ബിഗ് ബോസ് അവസാനം അനൗൺസ് ചെയ്തില്ലേ, ജിയോ ഹോട്ട്സ്റ്റാർ ഇത്രയും ദിവസം ഈ തൊണ്ണൂറ്റൊമ്പത് ദിവസം കണ്ടുകൊണ്ടിരുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്, അവർക്ക് ഇനി മുതൽ ആ ലൈവ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ആ ഫൈനൽ കട്ടുണ്ടല്ലോ, അത് കേട്ടപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ വിഷമമായി. സോ നാളെ എന്തായാലും ഇതിനേക്കാൾ വിഷമമായിരിക്കുന്നേ ഉള്ളൂ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം. Let see however life has to move on അല്ലേ. നമുക്ക് എല്ലാവരും മൂവ് ഓൺ ചെയ്യണം. ഒരുപാട് ഇൻസ്റ്റാഗ്രാമിൽ എല്ലാവരും വിഷമിച്ചിട്ട് ഒരുപാട് ഇതും സ്റ്റാറ്റസും എല്ലാം ഫോളോ ഇത് ചെയ്യുന്നുണ്ട്. എനിവേസ് അത് പറഞ്ഞ് എന്തായാലും ഫൈനലിന്റെ മൂഡ് ഇത് കളയുന്നില്ല ഞാൻ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും തിരിച്ചു വരണം. അതിനു മുമ്പ് ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ഒപ്പം നിങ്ങളുടെ വലിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.